അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ച് ആനക്കല്ലെ ലാസിയോ arts and sports charity club.
പഞ്ചായത്തിന്റെ ഏറ്റവും നല്ല ക്ലബ്ബാക്കി മാറ്റാനും അതിൽ ഏറ്റവും നല്ല ആ, ഫുട്ബോൾ ടീമാക്കി മാറ്റാൻ, ഏറ്റവും നല്ല ഫുട്ബോൾ ടീമാണ് ഇപ്പോൾ നമ്മുടെ ഈ ക്ലബിൻ്റെ കുട്ടികളുള്ളത്. ഏറ്റവും നല്ല കളിക്കാരായിട്ട് മാറുന്ന ക്ലബ്ബുകളാണ്. അവരൊക്കെ ആ രീതിയിലേക്ക് വാർത്തെടുക്കാനും വാർത്ത് കൊണ്ടുവരാനും ആവശ്യമായ രീതിയിലുള്ള ഒരുപാട് പ്രയത്നം ഇതിൻ്റെ മുന്നിൽ നിൽക്കുന്ന സകലടങ്ങുന്ന ആളുകൾക്കുണ്ട് എന്നുള്ളതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് നമ്മുടെ ഈ കുട്ടികളെ ആദരിക്കുന്ന പരിപാടി കൂടി. അതിപ്പോൾ അവർക്കൊരു പ്രോ- പ്രോത്സാഹനം എന്നുള്ളതാണ്. ഞങ്ങൾ പഠിച്ച് ഉന്നതിയിലേക്ക് എത്തി ഉന്നത നിലവാരം.
ഈ വയനാട് ഉരുൾപൊട്ടലുണ്ടായപ്പോഴും അതിൻ്റെ എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ ഫണ്ടുകൾ ശേഖരിക്കുന്നതിനും എല്ലാത്തിനും മുൻപന്തിയിൽ ലാസിയോ ക്ലബ്ബ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഫണ്ട് ശേഖരണം നടത്തുകയും അത് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനുള്ള ഒരു മനസ്സ് അവർക്ക് ഉണ്ടാവുകയും ചെയ്തതിന് ആദ്യം തന്നെ അവരെ അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ഇനിയും മുന്നോട്ട് ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഈ ക്ലബിന് കഴിയട്ടെ. അതുപോലെ തന്നെ ആ ഭാരവാഹികൾ ഒത്തിണങ്ങിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളും കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഇപ്പോൾ നമുക്ക് ഇവിടെ പാർട്ടി കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല, എന്നാലും പറയുകയാണ്, വീടുകളിൽ ദുരിതാശ്വാസ നിധിയുടെ ഒരു നോട്ടീസ് എല്ലാ വീടുകളിലും എത്തുന്നുണ്ട്. നമ്മളെ കൊണ്ട് സാധിക്കുന്ന അഞ്ച് രൂപയാണെങ്കിൽ പോലും ഫണ്ടായിട്ട്.
August 11 ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് എൽ എം യു പി school ആൽത്തറയിൽ വെച്ച് S S L C, plus two, degree വിജയികളായ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ ലാസിയോ ക്ലബിന്റെ ടീം ജേഴ്സി പ്രകാശനവും നടന്നു. തുടർന്ന് ലാസിയോ ക്ലബിന്റെ വാർഷിക യോഗവും സംഘാടകർ നടത്തുകയുണ്ടായി. അതിന്റെ ഭാഗമായി വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന സഹോദരങ്ങൾക്ക് ഒരു കൈത്താങ്ങായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൈമാറുകയും ചെയ്തു. പരിപാടിയുടെ ഉദ്ഘാടനം കടവല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി ഐ രാജേന്ദ്രൻ നിർവഹിച്ചു. മുഖ്യാതിഥിയായി പതിമൂന്നാം വാർഡ് മെമ്പർ ശ്രീമതി ഗിരിജ ഹരിദാസ് പങ്കെടുത്തു.
You are watching V twenty four Media, നാടിൻ്റെ നേർക്കാഴ്ച.